ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. വിധവയെയും അനാഥനെയും നിങ്ങൾ ക്ലേശിപ്പിക്കരുത്. അവരെ വല്ല പ്രകാരത്തിലും ക്ലേശിപ്പിക്കുകയും അവർ എന്നോട് നിലവിളിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി കേൾക്കും, എൻ്റെ കോപവും ജ്വലിക്കും. ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവർ ചെയ്തു പോകാമാകുന്ന വിവിധ തരം കുറ്റങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും അവയെ ദൈവം എപ്രകാരം ശിക്ഷിക്കും എന്ന് ബോധ്യപ്പെടുത്തുകയുമാണ് ഈ അധ്യായത്തിൽ. ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് വിധവ. പിതാവും മാതാവും നഷ്ടപ്പെട്ട ഒരു കുഞ്ഞാണ് അനാഥൻ. അവരോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക കരുതൽ തിരുവചനത്തിൽ അനേക ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കുടുംബത്തിൻ്റെ സംരക്ഷകൻ എന്ന നിലയിൽ ആ സ്ഥാനം വഹിക്കേണ്ടത് ഭർത്താവാണ്. ആ ഭർത്താവില്ലാതായതിനാൽ ആ സ്ത്രീയോട് അല്ലെങ്കിൽ അനാഥനായ ഒരു കുഞ്ഞിനോട് ശാരീരികമായും സാമ്പത്തികമായും തിന്മ പ്രവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമുക്ക് ചുറ്റും അങ്ങനെയുള്ള ധാരാളം തിന്മകളെക്കുറിച്ച് നാം കേൾക്കാറുമുണ്ട്. ആവർത്തന പുസ്തകം 10:18 യഹോവ അനാഥർക്കും വിധവമാർക്കും ന്യായം നടത്തിക്കൊടുക്കുന്നു എന്ന് നാം വായിക്കുന്നു. അവരോടുള്ള ദൈവിക കരുതൽ എത്രയോ വലുതാണ്. അവരെ വല്ല പ്രാകാരത്തിലും ക്ലേശിപ്പിക്കുക, ഏത് നിലയിലായാലും അവരെ പ്രയാസപ്പെടുത്തിയിട്ട് അവർ നിലവിളിച്ചാൽ ദൈവത്തിൻ്റെ കോപം ആ പ്രയാസപ്പെടുത്തിയവർക്കെതിരെ ജ്വലിക്കും എന്നുള്ളത് വചനം വളരെ വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, അവരെ കൊന്നുകളയും എന്നാണ് യഹോവ കൽപ്പിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ അയൽക്കാരായോ നിങ്ങളുടെ അറിവിലുള്ളവരായോ വിധവമാരായ അവരെയും അനാഥരെയും എത്രമാത്രം കരുതേണം എന്ന് ഈ വചനം നമ്മെ ഓർപ്പിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചില നന്മകൾ ചെയ്യണം എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയിട്ടും അത് ചെയ്യാതിരിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായും ആ ചിന്ത ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ തന്നതാണ്. അതിന്മൂലം നിങ്ങൾക്ക് അനുഗ്രഹം നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അനാഥനെയും വിധവയെയും ദൈവത്തിനെന്നവണ്ണം കരുതുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.